കൃഷ്ണപുരം ഓണാട്ടുകതിരവൻ മാമ്പ്രക്കന്നേൽ യുവജന സമിതിയുടെ നേതൃത്വത്തിൽ തേവലപ്പുറം ഗവൺമെന്റ് എൽപി സ്കൂളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണം നൽകി. സംഘടനയുടെ മുഖ്യ രക്ഷാധികാരി എം പി രാമഭദ്രൻ പഠനോപകരണ കിറ്റുകൾ കൈമാറി.
കൃഷ്ണപുരം ഓണാട്ട് കതിരവൻ മാമ്പ്രക്കന്നേൽ യുവജന സമിതിയുടെ നേതൃത്വത്തിൽ തേവലപ്പുറം ഗവൺമെന്റ് എൽപി സ്കൂളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. സന്ദീപ് പാലശ്ശേരിൽ അധ്യക്ഷനായി. സംഘടനയുടെ മുഖ്യ രക്ഷാധികാരി എം പി രാമഭദ്രൻ പഠനോപകരണ കിറ്റുകൾ മുൻ ഹെഡ്മിസ്ട്രസ് മിനി, അധ്യാപിക ലതാകുമാരി എന്നിവർക്ക് കൈമാറി.
മാമ്പ്രക്കന്നേൽ യുവജന സമിതി എന്ന് പറയുന്ന ഒരു സംഘടന ഏതാണ്ട് 10-13 വർഷമായിട്ട് ഈ പ്രദേശത്ത് സജീവമായി പ്രവർത്തിച്ചു വരുന്നൊരു സംഘടനയാണ്. ഈ യുവജന സമിതിയുടെ പ്രവർത്തകർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് ഇന്ന് ഈ പ്രദേശത്തെ ഏറ്റവും നല്ലൊരു സ്കൂളായിട്ടുള്ള നമ്മുടെ തേവലപ്പുറം ഗവൺമെൻറ് എൽപി സ്കൂളിലേക്ക് ഈ പ്രവർത്തകർ കടന്നു വരുവാനും ഈ സ്കൂളിലെ 25 കുട്ടികൾക്ക്, ആ കുട്ടികൾ 25 കുട്ടികളല്ല ഇവിടെ പഠിക്കുന്നത്, ധാരാളം കുട്ടികൾ പഠിക്കുന്നുണ്ട്, കൂടുതൽ 200-ഓളം കുട്ടികൾ പഠിക്കുന്നു. അതിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിൽ നിന്ന് വരുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ, ഏതാണ്ട് എൽകെജി തൊട്ട് നാലാം ക്ലാസ് വരെയുള്ള ഈ സ്കൂളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ തിരഞ്ഞ് കണ്ടെത്തി ആ കുട്ടികൾക്ക് മാമ്പ്രക്കന്നേൽ യുവജന സമിതിയുടെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ നൽകുക എന്നുള്ള ഒരു സംരംഭമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. വിവിധ തരത്തിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹ്യ സേവനങ്ങളും ഇതിനു മുൻപും ഈ സമിതി നടത്തിയിട്ടുണ്ട്. ഏതാണ്ട് കോവിഡ് കാലത്ത് യുവജന സമിതിയുടെ പ്രവർത്തകർ സ്വന്തം ശരീരവും ആരോഗ്യവും മറന്ന് ഈ പ്രദേശമായ പ്രദേശത്തിന്റെ എല്ലാം തന്നെ എല്ലാ വീടുകളിലും കയറിയിറങ്ങുകയും ഈ നാടിന് വേണ്ട എല്ലാ സഹായങ്ങളും എല്ലാ കുടുംബങ്ങളിലും എത്തിച്ചേരുകയും അവർക്ക് വേണ്ട സഹായങ്ങളും ചെയ്തിട്ടുള്ള സംഘടനയാണ്. അതിനെ തുടർന്നുള്ള പരിപാടികൾ നടത്തുമ്പോൾ അതിലേറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് ഈ കുഞ്ഞുങ്ങളെ സഹായിക്കുക എന്നുള്ളത്. ആ സഹായവുമായിട്ടാണ് ഇതിൻ്റെ പ്രവർത്തകർ സജീവമായിട്ട് ഇവിടെ എത്തിച്ചേർന്നത്.
അങ്ങനെ ഒരു നല്ലൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇത് കൂടാതെ ഞങ്ങൾ ഈ പ്രദേശത്ത് തൊട്ടടുത്ത ദിവസങ്ങളിൽ ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പും കൂടി നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ എല്ലാവർക്കും പങ്കെടുക്കുന്നതിനും സൗജന്യമായി അവരുടെ പരിശോധനകൾ നടത്തുന്നതിനും അതിൻ്റെ ചികിത്സ നേടുന്നതിനുമുള്ള ഒരു അവസരവും കൂടി ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. അതിൽ ഈ നാട്ടുകാർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നതിന് ഈ സമിതി പ്രതിജ്ഞാബദ്ധവുമാണ്.
അതിഥി ആർ പ്രസാദ് സ്വാഗതവും രഞ്ജിത് ലാൽ നന്ദിയും പറഞ്ഞു. ഷംനാദ് എച്ച്, ശങ്കർ പ്രശാന്തൻ, ബിറ്റിൻ ആർ പ്രസാദ്, സജയൻ, വിനോദ്, ഹരീഷ്, സച്ചു അനിക്കുട്ടൻ എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.